ആഗോള ഭീകരതയ്ക്കെതിരെയുള്ള മറുപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രതിരോധ മന്ത്രി RAJNATH SINGH. തദ്ദേശീയ ആയുധങ്ങളുടെ കരുത്ത്, ഭാരതത്തിന്റെ പ്രതിരോധ കരുത്ത് അങ്ങനെ ലോകമറിഞ്ഞു. പാകിസ്ഥാനെ നല്ല നടപ്പിന് വിട്ടിരിക്കുകയാണെന്നും ഇതുവരെ കണ്ടത് ട്രെയിലർ മാത്രമെന്നും ബാക്കി പിന്നാലെ വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ബ്രഹ്മോസിന്റെ പ്രകമ്പനം പാകിസ്ഥാനിൽ മുഴങ്ങിയെന്നും വെറും 23 മിനിറ്റിലാണ് പാകിസ്ഥാനെ നിലം പരിശാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗുജറാത്തിലെ ഭുജ് വ്യോമതാവളത്തിൽ സൈനികരുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
ऑपरेशन सिंदूर अभी खत्म नहीं हुआ है। जो कुछ भी हुआ है वह सिर्फ एक ट्रेलर मात्र था। अब जब सही समय आएगा, जब भी सही समय आएगा तो हम पूरी पिक्चर भी दुनिया को दिखाएंगे।
എസ് നന്ദഗോപൻ കൂടുതൽ വിവരങ്ങൾ നൽകും. നന്ദൻ, ശക്തം, വ്യക്തം, കൃത്യം. മറ്റെന്തൊക്കെയാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞത്?
പാകിസ്ഥാന്റെ ഭീകരതയെ തകർക്കാൻ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വെറും 23 മിനിറ്റ് മാത്രമായിരുന്നു വേണ്ടി വന്നതെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി RAJNATH SINGH ചൂണ്ടിക്കാട്ടി. മിസൈലുകളുടെ മാത്രമല്ല, ഇന്ത്യൻ സായുധ സേനകളുടെ ധീരതയോടുകൂടി പ്രതിധ്വനിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകരാജ്യങ്ങൾ കേട്ടതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ ട്രെയിലർ മാത്രമാണെന്നും യഥാസമയം പൂർണ്ണമായ ചിത്രം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുമെന്നും ഗുജറാത്തിലെ ഭുജ് വ്യോമസേനാ താവളത്തിൽ സൈനികരെ അഭിസംബോധന ചെയ്യവേ അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പാകിസ്ഥാൻ ഭാരതത്തിന്റെ പൂർണ്ണമായ നിരീക്ഷണത്തിലാണ്. പെരുമാറ്റം മെച്ചപ്പെടുത്തിയാൽ നല്ലതാണ്, അല്ലാത്ത പക്ഷം കഠിന ശിക്ഷ നൽകുമെന്ന് RAJNATH SINGH മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യോമസേനയ്ക്ക് പാകിസ്ഥാന്റെ എല്ലാ കോണുകളിലും എത്താൻ കഴിയുമെന്നത് ചെറിയ കാര്യമല്ല. ഇത് എല്ലാ വിധത്തിലും ഇപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ എന്ന യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന അവരുടെ ശക്തി കൃത്യമായി പ്രകടിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, യുദ്ധത്തിലെ സാങ്കേതിക വിദ്യ മാറിയിട്ടുണ്ടെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുക കൂടിയായിരുന്നു ഇന്ത്യൻ എയർഫോഴ്സ് ചെയ്തത് എന്നുള്ളതാണ് RAJNATH SINGH വ്യക്തമാക്കുന്നത്. എയർ മാർഷൽ AP സിംഗിനും അദ്ദേഹത്തിന്റെ മുഴുവൻ ടീമിനും നന്ദി പറയുന്നതായി RAJNATH SINGH ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, 1965-ൽ പാകിസ്ഥാനെതിരായിട്ടുള്ള വിജയത്തിന് ഭുജ് സാക്ഷ്യം വഹിച്ചു. ഇന്നിപ്പോൾ വീണ്ടും പാകിസ്ഥാനെതിരെ ഉള്ള ഒരു വിജയത്തിന് ഇപ്പോൾ ഭുജ് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് RAJNATH SINGH വ്യക്തമാക്കുന്നത്. 9 ഭീകര ക്യാമ്പുകൾ എങ്ങനെ നശിപ്പിച്ചു എന്ന് ലോകം കണ്ടതാണ്. അവരുടെ നിരവധി വ്യോമ താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഇതെല്ലാം കൃത്യമായി ലോകരാജ്യങ്ങൾ വീക്ഷിച്ചതാണ്. ഇത് ഭാരതത്തിന്റെ സൈനിക ശേഷിയുടെ പ്രതിധ്വനി കൂടിയാണ് എന്നുള്ളതാണ് RAJNATH SINGH വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ സാങ്കേതിക വിദ്യ മാറിയിട്ടുണ്ട് എന്ന് ലോകത്തിന് മുന്നിൽ ഭാരതത്തിന് തെളിയിക്കാൻ സാധിച്ചു എന്നുള്ളത് RAJNATH SINGH വ്യക്തമാക്കുന്നു. ഭാരത് മാതാ കി ജയ് എന്നുള്ള മന്ത്രമാണ് എവിടെയും പ്രസിദ്ധീകരിക്കുന്നത്. ഇന്ത്യൻ സായുധ സേനയുടെ സംഭാവനകളെ ഉടനീളം RAJNATH SINGH ഇന്ന് ഇപ്പോൾ ഈ ഒരു അഭിസംബോധനയിൽ പ്രശംസിക്കുകയുണ്ടായി. അനു.
ശരി നന്ദൻ.